ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
നടുവട്ടം ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1989 SSLC ബാച്ചിന്റെ നേതൃത്വത്തിൽ മാർച്ച് 9-ന് ശനിയാഴ്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുമെന്ന് ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നടുവട്ടം ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1989 SSLC batch ഓർമ്മയിലെ ജനതയും കോട്ടക്കൽ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് മാർച്ച് 9-ന് രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 12 മണിവരെ കൈപ്പുറത്തെ AMLP സ്കൂളിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോൾ ഈ ആസ്റ്റർ മിംസുമായി, കോട്ടയ്ക്കൽ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലാണ്, അവരുമായി സഹകരിച്ചിട്ട് ഒരു ജനറൽ മെഡിക്കൽ ക്യാമ്പാണ് നടത്തുന്നത്. ജനറൽ മെഡിക്കലാണ്. അതിൽ അവർ BP, sugar test, പിന്നെ IMA, പിന്നെ SpO2 എന്നൊക്കെ പറഞ്ഞിട്ട് ഓക്സിജൻ ലെവൽ നിയന്ത്രിക്കുന്ന അങ്ങനെ എന്തൊക്കെ ടെസ്റ്റുകളും പിന്നെ കിഡ്നിയുടെ എന്തൊക്കെ ഒരു ഫങ്ഷൻ അവർ നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ജനറൽ മെഡിസിൻ വിഭാഗമാണ് അത്. നമ്മളെ നടുവട്ടം കൈപ്രം, അതായത് കൂർക്കപ്പറമ്പ് കഴിഞ്ഞിട്ട് കൈപ്രം സ്കൂള്, നടുവട്ടം കൈപ്രം സ്കൂളാണ്. AMLP സ്കൂളിൽ വെച്ചിട്ടാണ് ക്യാമ്പ്. മാർച്ച് 9-ന് ഒരു 9:30-ക്ക് സ്റ്റാർട്ട് ചെയ്ത് 12 മണി വരെ എന്നുള്ളതാണ് ഉദ്ദേശം.
General medicine, BP, blood sugar, BMI, SpO2 തുടങ്ങിയ ടെസ്റ്റുകളും ക്യാമ്പിന്റെ ഭാഗമായി നടക്കും. 2022 ഡിസംബറിലാണ് നടുവട്ടം ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് 1989 മാർച്ചിൽ SSLC പൂർത്തിയാക്കിയവരുടെ കൂട്ടായ്മ ഓർമ്മയിലെ ജനത 89 നിലവിൽ വന്നത്. ജയകൃഷ്ണൻ പടനായകത്ത് ചെയർമാനായ കൂട്ടായ്മ പഠിച്ചിറങ്ങിയ സ്കൂളിന്റെ ഉന്നമനത്തിനു വേണ്ടിയും സഹപാഠികൾക്ക് കൈത്താങ്ങായും വിവിധ പരിപാടികൾ നടത്തിവരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങൾ ഓർമ്മയിലെ ജനത 89 എന്ന പേരിൽ നടുവട്ടം ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ 1989 മാർച്ചിൽ SSLC പൂർത്തിയാക്കിയവരുടെ ഒരു കൂട്ടായ്മയാണ് ഓർമ്മയിലെ ജനത 89 എന്ന പേരിൽ രൂപീകരിച്ചിട്ടുള്ളത്. അതിപ്പോൾ കഴിഞ്ഞ 2022 ഡിസംബർ 25-നായിരുന്നു രൂപീകരിച്ചത്. അതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ പഴയ ആളുകളെ എല്ലാവരും, 33 വർഷമായിരുന്നു അന്ന്, ഇപ്പോൾ 35 വർഷമായി. അന്ന് എല്ലാവരും ഒരു കുടക്കീഴിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിന്റെ പുറത്താണ്. ഇപ്പം എല്ലായിടത്തും അത് കൂടി വരികയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ കൂടി ഏകദേശം മധ്യവയസ്കരായ ആളുകളാണ് ഞങ്ങൾ. അപ്പോൾ അതിന്റെ പുറത്ത് ഞങ്ങളെ കൂടെയുള്ള ആളുകൾക്ക്, അതായത് സഹപാഠികൾക്ക് ഒരു കൈത്താങ്ങാവാനും ഒന്നാമത് എല്ലാവരും ഒന്ന് കൂട്ടി യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടിയിട്ടുള്ള ഒരു തുടക്കമായിരുന്നു.
ഓർമ്മയിലെ ജനത 89-ന്റെ ചെയർമാൻ ജയകൃഷ്ണൻ പടനായകത്ത്, അബ്ദുൽ ഖാദർ KK, Rajeev VM, Ramdas KP എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.